ഇടത്തോട്ട് ചായ്വുള്ള ലോക്സഭാ മണ്ഡലമാണ് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ. ദേശീയ തലത്തിലെ മാറ്റങ്ങളും സംസ്ഥാന രാഷ്ട്രീയ പശ്ചാത്തലങ്ങളുമൊക്കെ വോട്ടിനെ സ്വാധീനിക്കുന്ന ഈ മണ്ഡലത്തിൽ ഇത്തവണ രണ്ടായിരത്തി പത്തൊൻപതിലെ സാഹചര്യമല്ല. കോട്ട തിരിച്ചു പിടിക്കാനിറങ്ങുന്ന ldf എഫിനും മണ്ഡലം നിലനിർത്താനിറങ്ങുന്ന യു ഡി എഫിനുമൊപ്പം bjp ഒരു ദേശീയ മുഖത്തെ കൂടി ഇറക്കിയപ്പോൾ കളിമാറി. എൻ ഡി എ സ്ഥാനാർത്ഥിയായി ഇത്തവണ എത്തുന്നത് കേന്ദ്രമന്ത്രി വി മുരളീധരനാണ്. യു ഡി എഫിന്റെ സിറ്റിംഗ് എം പി അടൂർ പ്രകാശിനെ കളത്തിലിറക്കുമ്പോൾ ഇടതുപക്ഷം V Joy M L A ആണ് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. വർക്കല, ആറ്റിങ്ങൽ, ചിറയൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട എന്നീ നിയമസഭാ മണ്ഡലങ്ങളാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ വരുന്നത്. മണ്ഡല പുനർനിർണയത്തിന് മുൻപ് മിക്കപ്പോഴും ഇടത് സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച ചരിത്രമാണ് മണ്ഡലത്തിലുണ്ടായിരുന്നത്. രണ്ടായിരത്തി എട്ടിന് ശേഷമുള്ള രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഇടത് സ്ഥാനാർത്ഥിയായ എ സമ്പത്ത് തുടർജയങ്ങൾ നേടിയിരുന്നെങ്കിലും ldf എഫിന് അപ്രതീക്ഷിത തിരിച്ചടിയാണ് മണ്ഡലത്തിൽ അപരിചിതനായി എത്തിയ അടൂർ പ്രകാശ് നൽകിയത്. ഇരുപത്തെട്ട് വർഷം നീണ്ട ldf കുത്തകയ്ക്ക് തിരശ്ശീല വീഴ്ത്തിക്കൊണ്ട് മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അടൂർ പ്രകാശ് എം പി ആയി. ശബരിമല യുവതീ പ്രവേശന വിധിക്കെതിരായ ജനരോഷം bjpക്ക് വോട്ട് നേടിക്കൊടുത്തു. രണ്ടായിരത്തി പതിനാലിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എൺപത്തൊന്ന് വോട്ട് നേടിയ ശോഭാ സുരേന്ദ്രന്റെ പ്രകടനമാണ് ഇത്തവണ മുരളീധരന് ഊർജം നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സുശീല ഗോപാലൻ തലക്കുന്നിൽ ബഷീറിനെ തോൽപ്പിച്ചതോടെ എന്നേക്കുമായി കൈവിട്ടുപോയ മണ്ഡലം തിരിച്ചുപിടിച്ച് യു ഡി എഫിന്റേതാക്കി മാറ്റിയത് അടൂർ പ്രകാശാണ്. സി പി എമ്മിന് ഇത് അഭിമാന പോരാട്ടമാണ്. ഏഴ് ഇടത് എം എൽ എമാരുള്ള ലോക്സഭാ മണ്ഡലം എങ്ങനെയും തിരിച്ചുപിടിച്ച് സമ്പൂർണ്ണ ആധിപത്യം സ്ഥാപിക്കാനാണ് നീക്കം. cpm സംസ്ഥാന കമ്മിറ്റി അംഗമായ ജോയി പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി കൂടിയാണ്. bjpക്ക് ആറ്റിങ്ങൽ വി ഐ പി മണ്ഡലമാണ്. കേന്ദ്രമന്ത്രി വി മുരളീധരൻ തന്നെ നേരിട്ടിറങ്ങുമ്പോൾ ജയത്തിൽ കുറഞ്ഞൊന്നും ചിന്തിക്കാനാവില്ല. ശോഭാ സുരേന്ദ്രൻ ബാക്കി വെച്ച മത്സരം തുടരാനിറങ്ങുമ്പോൾ വോട്ട് വിഹിതം കുറഞ്ഞാൽ ഇതിലും വലിയ നാണക്കേട് ഇനി ഉണ്ടാകാനില്ല. ഏറെ നാളായി ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മുരളീധരന് മണ്ഡലത്തിന്റെ പൾസ് ഇനി പഠിക്കേണ്ടതില്ല. അയോധ്യയിൽ നിന്നെത്തിച്ച അക്ഷത വിതരണം സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വീടുകളിലെത്തിയത് ആറ്റിങ്ങലിലാണെന്നതും ശ്രദ്ധേയമാണ്. അടൂർ പ്രകാശിന്റെ ജനകീയത ഉയർത്തി യു ഡി എഫ് പോരിനിറങ്ങുമ്പോൾ ആഞ്ഞു പിടിച്ചാൽ ആറ്റിങ്ങൽ ഇങ്ങ് പോരുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ldf. ശക്തമായ ത്രികോണ മത്സരത്തിന് പറ്റിയ സ്ഥാനാർത്ഥിയെ തന്നെ ഇറക്കിയതോടെ bjp കടുത്ത മത്സരം നടത്തുമെന്ന് ഉറപ്പാണ്.